രണ്ട് മൂന്ന് ദിവസമായി ലഞ്ച് കാണിച്ചിട്ട് വേറൊന്നും കൊണ്ടല്ല, ഗൗരിക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലഞ്ച് കാണിക്കാത്തത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ ഉലുവ ചീരയുടെ തോരൻ വെച്ചു. നമ്മൾ സാധാരണ തോരൻ വെക്കുന്നത് പോലെ തന്നെ ഒരു കുടംപുളിയും കൂടെ വെച്ച് കയ്പില്ലാതെ വരാൻ വേണ്ടി. പിന്നെ നമ്മൾ കോളിഫ്ലവറും കിഴങ്ങും കൂടി ഇട്ട് നല്ലൊരു മെഴുക്കുപുരട്ടി ചെയ്തു കേട്ടോ, വെള്ളമൊന്നും ഇടാതെ മെഴുക്കുപുരട്ടി. പിന്നെ നമ്മൾ ചമ്മന്തി അരച്ചു, തേങ്ങാ ചമ്മന്തിയാണ്, അതിനകത്ത് ഇച്ചിരി ജാതിക്ക തോടും കൂടി ഇട്ട് ചമ്മന്തി അരച്ചു. പിന്നെ കുത്തരി ചോറുണ്ട്. പിന്നെ നമ്മുടെ രാവിലെ കഴിക്കാൻ വേണ്ടി ചപ്പാത്തിയും സവാള വരു സവാളക്കറിയും. പിന്നെ നമ്മുടെ പത്രോടോ, പത്രോടോ എന്ന് വെച്ചാൽ കൊങ്കിണിയിലാണ്, മലയാളത്തിൽ ചേമ്പിലപ്പം. അത് നല്ലതുപോലെ എണ്ണയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തതും കൂടാണ് രാവിലത്തേന് കഴിക്കാൻ. പിന്നെ ഇതെല്ലാം നവനീതാണ് ഇന്ന് ലഞ്ച് ബോക്സ് നിറച്ചത്. അത് കഴിഞ്ഞിട്ട് നവനീതും തേജും കൂടെ ഇന്ന് ശബരിമലയ്ക്ക് പോയി കേട്ടോ. ഞങ്ങളുടെ അടുത്തല്ലേ ശബരിമല. രാവിലെ പോയിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അവർക്ക് വരാൻ പറ്റും. അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകെ ഗൗരിയും കൂടെ സ്കൂളിലോട്ട് പോയി. അപ്പോൾ എനിക്കിന്ന് കടയിലോട്ടും പോകണം.